ചായക്കൊക്കെ വൈകുന്നേരം ചായക്കൊക്കെ ഇതൊന്ന് കിട്ടിയാൽ മതി, സ്വർഗം.
ചായ തിളയ്ക്കുമ്പോഴേക്കൊക്കെ പലഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയില്ലേ, അതിൽ പെട്ടാണിട്ടത്.
അതെ.
പഴംപൊരി ഉണ്ടാക്കിയ കൊത്തിൽ ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവില്ലല്ലേ. അപ്പൊ ഈ പഴം വെച്ചിട്ട് തന്നെ വെറൈറ്റി ആയിട്ടൊരു പഴംപൊരി ഉണ്ടാക്കി നോക്കിയാലോ, അതെങ്ങനെ ഉണ്ടാവും? അപ്പൊ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഉണ്ടാക്കി നോക്കിയെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് വേഗം ഉണ്ടാക്കി നോക്കാല്ലേ. അപ്പൊ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊലിയൊക്കെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു പഴത്തിന് നമ്മൾ ആദ്യം തന്നെ പഴംപൊരിക്ക് മുറിക്കണ ആ രീതിക്ക് അല്ല കേട്ടോ മുറിക്കണ്ടേ, അതന്നെയാണ് അതിന്റെ വ്യത്യസ്തത. അപ്പൊ അതേപോലെ മുറിച്ചതിന് ശേഷം ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കൂലേ, അതായത് നമ്മൾ ആ ഒരു കിഴങ്ങ് വെച്ചിട്ട് മുറിക്കണ ആ രീതിക്കാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പൊ ഞാൻ ആ കഷ്ണം കാണിച്ചു തരാം. ഈ രീതിയിൽ പഴമൊക്കെ മുറിച്ച് വെച്ചു. ഇനി ഇതവിടെ നിൽക്കട്ടെ കേട്ടോ. അടുത്തായിട്ട് ഇതാ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു ക്രിസ്പൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനിയിപ്പോ നിങ്ങൾ കോൺഫ്ലവർ വീട്ടിലില്ല വിചാരിച്ചങ്ങാണ്ട് ഇത് ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. ഇനി പകരം കുറച്ച് അരിപ്പൊടി ഇട്ടെടുത്താലും മതി. ആവശ്യത്തിന് മധുരമാണ് കേട്ടോ ചേർക്കണേ. അപ്പൊ ഞാൻ ആ പഞ്ചസാര തന്നെയാണ് ചേർക്കണത്. അപ്പൊ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര നിങ്ങൾ ചേർക്കാം. ഇനി എല്ലാം കൂടിയാണ്ട് കൂട്ടി കുഴയ്ക്കുക. ആദ്യം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം. വെള്ളം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണേ, കൂടാൻ പാടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇത്രമാത്രം അളവിലാണ് വെള്ളം വേണ്ടതെന്ന്. ഇനി ഇതാ കുറച്ച് ഏലക്കായൻ്റെ കുരു മാത്രം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്തെടുത്തു. ഒരു നുള്ള ബേക്കിംഗ് സോഡയും കൂടി ചേർക്കണേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏലക്കായൻ്റെ പൊടിയും ആ ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് ആ മൈദേൻ്റെ ആ ഒരു മിക്സിലും ഇങ്ങോട്ട് ചേർന്ന് കിട്ടണം നമുക്ക്. അപ്പോഴേക്ക് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഉരുകി മധുരമൊക്കെ പാകമായി നിൽക്കും ചെയ്യും. നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പഴല്ലേ, അതിന് ജസ്റ്റ് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കോട്ടായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം എന്താ അറിയോ, കോട്ടായിട്ട് നിൽക്കണില്ല. ഇതുപോലെ കണ്ട വെള്ളം പോലെ ഒഴുകി പോണു. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർത്തപ്പോൾ ആ ഒരു പഞ്ചസാരയും കൂടി ഉരുകി വെള്ളം കൂടിപ്പോയതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെയായിട്ട് മാവ് കിട്ടണേ. ഇപ്പോൾ അപ്പം നന്നായിട്ട് കട്ടിയിലെടുക്കുക, അത്രേ ഉള്ളൂ. പഴത്തിൻ്റെ ഒരു കഷ്ണം ഇട്ട് വെക്കുക. അപ്പോൾ നന്നായിട്ട് കോട്ട് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. ഇങ്ങനെയാണ് വേണ്ടത്. നന്നായിട്ട് കോട്ട് ചെയ്ത് നിൽക്കണ ഈ ഒരു പഴത്തിനെടുത്തിട്ട് ബ്രെഡിൻ്റെ ക്രംസിലേക്കാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ബ്രെഡ് ക്രംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയൂലേ. ഞാൻ ജസ്റ്റ് ഒരു ബ്രെഡ്, കുറച്ച് ബ്രെഡ് എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്തു. അപ്പം നമുക്ക് നല്ല ബ്രെഡ് ക്രംസും കിട്ടി, നന്നായിട്ട് കവർ ചെയ്തും കിട്ടിയില്ലേ. പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതേപോലെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പഴക്കഷ്ണത്തിനെ മൊത്തം അതേപോലെ ഇങ്ങനെ ഈ ഒരു മാവിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊതിഞ്ഞിട്ട് അതിന്നെടുത്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് മാറ്റി വെക്കണം. അപ്പം ഞാൻ നന്നായിട്ട് കോട്ടൊക്കെ ചെയ്തിരിക്കുന്ന ആ ഒരു സമയത്ത് ഇതാ നമ്മൾ അടുപ്പത്ത് നല്ല ഓയിൽ തിളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ തിളച്ച് നിൽക്കണേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. നമ്മൾ ഈ ഇങ്ങനെ ഇങ്ങനെ കോട്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പഴത്തിനെ മൊരിച്ചങ്ങോട്ട് കോരി എടുക്കട്ടോ. ആദ്യം നന്നായിട്ട് തീയൊക്കെ കത്തിച്ച് എണ്ണ നന്നായിട്ട് നല്ല നല്ല തിളച്ച രീതിയിലാക്കണേ. എന്നിട്ട് പിന്നെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക. അപ്പോഴാണ് പഴത്തിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വേവുള്ളൂ. നന്നായിട്ട് ഞെരിഞ്ഞ് മൊരിഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങാം.
നല്ല ലുക്കായിട്ടുണ്ടല്ലേ സാധനം കാണാൻ. അപ്പോൾ അതാ വേഗം പ്ലേറ്റിലേക്കാണ് മാറ്റാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് പരിപാടിയൊക്കെയാണ് കേട്ടോ. കാരണം അത് കൊതി പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് വേണം ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്കറിയാൻ. അവിടെ ഒരു ഭാഗത്ത് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇവിടെ ഒരു ഭാഗത്ത് നമ്മളിതാ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളേ രണ്ടാമതിട്ടിട്ടുള്ള ആ ഒരു സംഭവം ഇതാ മൊരിഞ്ഞുട്ടോ. അപ്പം മൊരിഞ്ഞത് മാത്രമല്ല, നന്നായിട്ട് ക്രിസ്പായിട്ട് വെന്തും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളറില്ലേ, നല്ല ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടാലേ ഒരു പഴംപൊരിയൊന്നും തോന്നൂലല്ലോ, നല്ല രസമുണ്ടല്ലേ അതിൻ്റെ ആ ടെക്സ്ചറൊക്കെ കാണാൻ. പഴംപൊരീൻ്റെ വേണമെങ്കിൽ ഒരു അനിയനൊക്കെ ആയിട്ട് കൂട്ടാം അല്ലേ. കണ്ടോ ഇതിൻ്റെ സൗണ്ട് കേട്ടില്ലേ, നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഒന്നും കൊഴിഞ്ഞ് ചാടണമൊന്നുമില്ല ഇതുമെന്ന്. സൂപ്പർ സാധനം.
നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ ചിക്കൻ റോള്, അതിൻ്റെ കുട്ടീനെ പോലെ തോന്നുക അല്ലേ?
ആ ചിക്കൻ ആ ആ ആ ആ ആ ഞാൻ ബീഫ് ചില്ലിയാണ് ഉദ്ദേശിച്ചേ.
ചിക്കൻ റോൾ ഇങ്ങനെയല്ലേ ഉണ്ടാകുക, അതിൻ്റെ ഒരു കുട്ടീനെ പോലെ തോന്നണേ. നല്ല മണക്കുണ്ട്. ആ സോസിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട്,
സോസിൽ ഇത് ഡിപ്പ് ചെയ്യണേ, ഞാൻ സോസിൽ ഡിപ്പ് ചെയ്യാതെ കഴിക്കാൻ പോണേ.
ഞാൻ സോസിൽ ഡിപ്പ് ചെയ്തിട്ടും കഴിച്ചോട്ടെ.
ഓക്കെ.
ആ നല്ല crispy ആയിട്ടുണ്ട്. ഇത് പഴംപൊരിൻ്റെ ഏഴ് കൂടെ പോണില്ല.
അതാ ഞാൻ പറഞ്ഞു, പഴംപൊരീൻ്റെ ഒരു അനിയനൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ കൂട്ടാം.
ഇത് വേറെ ടേസ്റ്റാണ് വരുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പഴംപൊരിയായിട്ട് ബന്ധമുള്ള ടേസ്റ്റ് അല്ല. പഴം ഉള്ളിയുണ്ട്, പുറമെ നല്ല ക്രിസ്പായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
നല്ല രസമുണ്ട് സംഗതി.
സോസിൽ ഡിപ്പ് ചെയ്തിട്ട് ടേസ്റ്റ് ഉണ്ടോ ഞാനും കൂടി നോക്കണേ.
സോസിൽ ഡിപ്പ് ചെയ്തിട്ടും ടേസ്റ്റ് ഉണ്ട്, ഡിപ്പ് ചെയ്യാത്തും ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
അല്ലാതെ വെച്ചിട്ടും സംഗതി കൊള്ളാം.
സംഭവം സൂപ്പറായില്ലേ?
ഏകദേശം പഴംപൊരിൻ്റെ അതേപോലെയാണ്, എന്നാൽ അതിന് നല്ല മാറ്റമുള്ളൊരു സാധനം.
നല്ല ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ചേരും.
ചായക്കൊക്കെ വൈകുന്നേരം ചായക്കൊക്കെ ഇതൊന്ന് കിട്ടിയാൽ മതി, നല്ല രസമുണ്ടാവും.
വിരുന്നരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കട്ടോ. പഴംപൊരിക്ക് ഉണ്ടാക്കണ ആ ഒരു കൂട്ട് തന്നെയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആഡ് ചെയ്യുമ്പോൾ, അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ എല്ലാ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാവും. അപ്പോൾ അതൊന്ന് മാറ്റി മറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചെടുക്കുമ്പോൾ അതൊരു വ്യത്യസ്ത രീതിയിലുള്ള പലഹാരമായി മാറും.
വേറൊരു സാധനം കിട്ടും. അതെ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സാധനം തന്നെ ഇത്.
അതെ, അങ്ങനെ കിട്ടിയതപ്പം അത്.
ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റിലാണെങ്കിലും കാണാനുള്ള ലുക്കാണെങ്കിലും എല്ലാം കൊണ്ടൊരു വ്യത്യസ്തത ഫീൽ ചെയ്യാം.
ഇങ്ങനത്തെ നല്ല നല്ല കമൻസുകളാണ് എനിക്ക് പിന്നെ പുതിയതായിട്ടുള്ള ഓരോ ഐറ്റംസുകൾ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കാനുള്ള പ്രചോദനം തരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ നല്ല നല്ല കമൻസുകൾ എഴുതണം കേട്ടോ. അത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് എഴുതിക്കൊണ്ടു, അല്ലെങ്കിൽ എഴുതട്ടെ, അങ്ങനെയല്ല. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻസ് എഴുതുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാവും. ആ ഇത് ഉണ്ടാക്കി നോക്കാം.
അതെ, ഒന്നുകിൽ രസം ഉണ്ടെന്നോ അല്ലെങ്കിൽ രസമില്ലാന്നോ എന്താ നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കുമ്പോൾ അതുണ്ടാക്കാനുള്ളൊരു ഇതാവും, താല്പര്യമാവും.
ആ നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള ഒരു ത്വര വരും, ഒരു ത്വരാറില്ലേ.
അതെ
പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കട്ടോ, ഇത് വേഗം വേഗമാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ചായ തിളയ്ക്കുമ്പോഴേക്കൊക്കെ പലഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയില്ലേ, അതിൽ പെട്ടാണ് കേട്ടത്.
അതെ, രണ്ടെണ്ണമൊക്കെ വെച്ച് ഇങ്ങനെ കുത്തുക, ഇതേപോലെ ഞാൻ
അത് വരെ മാത്രമേ കഴിയുള്ളൂ കേട്ടോ. രണ്ടെണ്ണം എടുത്ത് കണ്ട് പിടിച്ചാണ്ട്.
ഞാൻ ആക്കി നല്ല രസമുണ്ട്. എന്നാ വയറും നിറയുണ്ട്. അതാണ് ഇത് കഴിക്കുമ്പോഴുള്ള പ്രത്യേകത, വയറും നിറഞ്ഞു കിട്ടുക.
അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ Facebook ഇലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വെറൈറ്റി വീഡിയോകളാണ് ഞങ്ങളെ കയ്യിലുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേഗം കണ്ടേ. അപ്പോൾ ഞങ്ങൾ വേഗം വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഇതിൽ ഏറ്റവും ഇഷ്ടമായ ഭാഗം എന്താ അറിയോ?
എന്താ?
ഇതിൻ്റെ ഉള്ളിലത്തെ പഴം എന്ന് പറഞ്ഞാൽ നല്ലോണം നല്ല പഴുത്ത് അങ്ങനെ നിൽക്കണ പഴമല്ല, ഒരു മീഡിയം പഴുപ്പായ ഒരു പഴമാണ്.
ആ.
അതും ഇതിന്റെ പുറത്ത് ഈ കോട്ടിങ്ങും കൂടി ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോ എന്താ സ്വർഗം.
<laughs>